മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അതേപോലെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ ICC international criminal court ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിരുന്നു. ഗാസയിൽ ക്രൂരതകൾ ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ടായിരുന്നു അറസ്റ്റ് വാറണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 100-ലധികം രാജ്യങ്ങൾ ഇത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്ന് നമ്മുടെ രാജ്യം കൃത്യമായിട്ട് വിട്ടുനിൽക്കുകയും ചെയ്തു എന്നുള്ളത് ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. ഈ ഒരു ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ഈ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും യോവ് ഗാലന്റിനുമെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അതേപോലെ തന്നെ തീവ്രവാദ അനുകൂല ആളുകളും ഇവിടെ വലിയ ആഘോഷമായിരുന്നു. ഓ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ക്രിമിനൽ കോർട്ട്, അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് UNന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ തോന്നിയതുപോലെ പ്രചരണങ്ങളായിരുന്നു. അതൊക്കെ തന്നെ തകർന്ന് തരിപ്പണമാവുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ ചീഫ് പ്രോസിക്യൂട്ടർ സിറിയയുടെ തലസ്ഥാന നഗരിയിലെത്തിയിട്ട് നിലവിൽ സിറിയയുടെ നേതാവായിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനി, ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, അഹമ്മദ് ഹുസൈൻ അൽ ഷറ എന്ന് പറഞ്ഞ മറ്റൊരു പേര് കൂടിയുണ്ട്. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു പേരിലാണ് മിക്കവാറും വാർത്തകളൊക്കെ തന്നെ പുറത്തു വരാനുള്ളത്. ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയും അതേപോലെ തന്നെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ ചീഫ് പ്രോസിക്യൂട്ടറും കൂടി ഒപ്പം നിന്ന് ഡമസ്കസിൽ കൂടിക്കാഴ്ച നടത്തിയൊരു ഫോട്ടോ പുറത്തു വന്നിരിക്കുന്നു. അല്ല, വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ളത്, ഈ ക്രിമിനൽ കോർട്ടിന്റെ ചീഫ് പ്രോസിക്യൂട്ടറൊന്നും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിലേക്ക് വരാൻ ഒരു സമയവുമില്ല. ഇത്രയും സമയമായിട്ടോ യുദ്ധം തുടങ്ങിയിട്ടോ ഒരു ഘട്ടത്തിൽ പോലും ഇസ്രായേലിലേക്ക്, ഒരു ജനാധിപത്യ രാജ്യത്തേക്ക് വരാൻ താല്പര്യമില്ല. എന്നാൽ ഈ ചീഫ് പ്രോസിക്യൂട്ടർക്കൊക്കെ കൃത്യമായിട്ട് വരാൻ താല്പര്യം എങ്ങോട്ടാ? ഒരു ജനാധിപത്യവുമില്ലാത്ത, പ്രത്യേകിച്ച് UN തന്നെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള HTSന്റെ തലവനായിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനി നേതാവായിട്ടുള്ള സിറിയയിലേക്ക്, സിറിയയിലെ തലസ്ഥാന നഗരിയിലേക്കാണ് ഈ പറയുന്ന ചീഫ് പ്രോസിക്യൂട്ടർ പോലും വരുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ കരീം ഖാൻ എന്ന് പറയുന്ന ചീഫ് പ്രോസിക്യൂട്ടറെ പോലെയുള്ള ആളുകളാണ് ICCയുടെ തലപ്പത്തിരിക്കുന്നത്. ICCയെ നിയന്ത്രിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് ആ സന്ദർഭത്തിൽ തന്നെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ച സമയത്ത് തന്നെ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് സിറിയയിലെത്തിയ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യത്തേക്ക് പോവാൻ മടി. ഈ കരീം ഖാന്റെയൊക്കെ സുഹൃത്തുക്കളാണ്, ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയുന്നില്ലേ? ഈ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ച സമയത്ത് തന്നെ വലിയ തട്ടിപ്പുണ്ടായിരുന്നു. അതായത് ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്ത ഭീകരാക്രമണത്തിന്, കൂട്ടക്കൊലക്ക് ആരുടെ പേരിലാണ് ഇവർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ഒന്ന് ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് ദെയ്ഫിനെതിരെയായിരുന്നു അറസ്റ്റ് വാറണ്ട്. ചത്തു തുലഞ്ഞൊരു ഭീകരന്റെ പേരിലാണ് അറസ്റ്റ് വാറണ്ട്. അപ്പോ ഇതിൽ കൃത്യമായിട്ട് വളരെ വ്യക്തമാണ് ഈ ICCയുടെ നേതൃത്വ സ്ഥാനങ്ങളിലൊക്കെ ആരൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാ നമ്മുടെ രാജ്യം കൃത്യമായിട്ട് അത് അംഗീകരിക്കാതെ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നും ഏതൊരാൾക്കും ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് പോലും ഇസ്രായേലിനെതിരെ ഹമാസിന് അനുകൂലമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിലെ പ്രധാനപ്പെട്ട ആളുകളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോ തുറന്നു കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു വാർത്തയും കൂടിയുണ്ട്. സിറിയയുടെ തലസ്ഥാനം നഗരിയിലേക്ക് ഖത്തറിന്റെ പ്രധാനമന്ത്രി പറന്നിറങ്ങിയിരിക്കുന്നു. അവിടുന്ന് വലിയ പ്രഖ്യാപനമൊക്കെ നടത്തുകയും ചെയ്തു. ബഫർ സോണിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം, സിറിയയുടെ ബഫർ സോണിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്നൊക്കെ വലിയ പ്രഖ്യാപനങ്ങളും ഖത്തർ പ്രധാനമന്ത്രിയും സിറിയയിലേക്ക് എത്തിയിട്ട് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്നത് ഷിയാ മുസ്ലിങ്ങളുടെ ഭരണകൂടമാണ്. എന്നാൽ ഇപ്പോ ഈ സിറിയ പിടിച്ചെടുത്തിട്ടുള്ളത് ബഷാറുൽ അസദും ഷിയാ മുസ്ലിങ്ങളുടെ വക്താക്കളായിരുന്നു. എന്നാൽ ഇപ്പൊ സിറിയ പിടിച്ചെടുത്തിട്ടുള്ളത് സുന്നി സായുധ സംഘങ്ങളുടെ നേതൃത്വത്തിലാണ്. അതുകൊണ്ടാണ് ഖത്തർ ഓടി വന്ന് ഇടപെടുന്നത്. നമുക്കറിയാം, ഈ ഖത്തർ എന്ന് പറയുന്നത്, ഖത്തറിന്റെ ദോഹ എന്ന് നമ്മൾ പണ്ട് മുതലേ വാർത്തകൾ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ദോഹയിൽ വെച്ചിട്ടാണ് ലോകത്തേതൊരു ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള മധ്യസ്ഥ ചർച്ചകൾ ഉണ്ടാവുക. ഹമാസുമായിട്ടുള്ള നമ്മൾ ലേറ്റസ്റ്റ് കണ്ടു, എവിടുന്ന? ദോഹയിൽ. ഇതിനു മുമ്പുള്ള ഏത് അൽ ഖ്വയ്ദ ആണെങ്കിലും ഏത് ISIS, ഏത് സംവിധാനങ്ങളുമായിട്ട് ഏതൊരു ഭീകര സംഘടനയുമായിട്ടുള്ള മധ്യസ്ഥ ചർച്ച നടക്കുക ഈ ഖത്തറിൽ വെച്ചിട്ടാണ്. ഈ ഖത്തർ ഇതിന്റെ ആഗോള പിടുത്തം പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പ്രധാനമന്ത്രി ചാടി വീണിട്ട് സിറിയയിലേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. ജനാധിപത്യം തൊട്ടു തീണ്ടാത്ത സായുധ പോരാട്ടങ്ങൾ നടത്തിയിട്ട് ഭീകരാക്രമണങ്ങൾ പോലെയുള്ള രണ്ടും കണക്കായതുകൊണ്ട് ഒരു ഭാഗവും അതിൽ പറയാനില്ല. ഒന്നൊന്നിനേക്കാൾ മെച്ചം എന്ന ഏതൊരു വിഷയത്തെക്കുറിച്ചും സിറിയയിലെ തമ്മിൽ തമ്മിൽ തല്ലിനെ കുറിച്ച് പറയാനുള്ളൂ. ബഷാറുൽ അസദ് ആണെങ്കിലും കണക്ക്, അതേപോലെ തന്നെ ഇപ്പോ വന്ന അബൂ മുഹമ്മദ് ജോലാനി ആണെങ്കിലും കണക്ക്. സിറിയൻ ജനതയെ സംബന്ധിച്ച് വലിയ ദുരിതം തന്നെയാണ് അവിടെ വരുന്നത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. വളരെ വ്യക്തമാണ്, സിറിയ ഒരു സായുധ സംഘം തട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ അട്ടിമറിച്ച് അവിടെ പിടിച്ചെടുത്തതോട് കൂടിയിട്ട് അവരെ പിന്തുണയ്ക്കാൻ വരുന്നത് ഒന്ന് ICCയുടെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാര്, മറ്റൊരു കൂട്ടര് ഖത്തറിന്റെ പ്രധാനമന്ത്രി ഓടി സിറിയയിലും എത്തിയിരിക്കുന്നു. അല്ല, ഇപ്പൊ ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇതൊന്നും വാർത്തയാക്കാത്തത്? ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അതേപോലെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ ICC ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചതോട് കൂടിയിട്ട് ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. അതേ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ് ICC ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന്. അപ്പോ കൃത്യമായിട്ട് ICC നിയന്ത്രിക്കുന്ന ആളുകളുടെ സുഹൃത്ത് ബന്ധങ്ങൾ പോലും പുറത്തു വന്നിട്ട് ഈ ഒരു സമയം വരെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കുന്നില്ല. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് UN ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള സ്വാധീനം ഇന്ന് ജിഹാദി അജണ്ടകൾക്കുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാ നമ്മളിപ്പോ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളതാ. അപ്പൊ ഇതൊന്നും തന്നെ ഇവിടെ ആർക്കും ചർച്ച ചെയ്യണ്ട. ഈ ജിഹാദി അജണ്ടയും അതുകൊണ്ട് ലോകം തന്നെ ഒരു ഭാഗത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നതും ഇതൊന്നും തന്നെ ഇവിടെ ഒരാൾക്കും ചർച്ചയില്ല. അപ്പൊ ഇവർക്കെന്നും ഹമാസിനെയും അതേപോലെയുള്ള ആളുകളെയൊക്കെ പിന്തുണച്ച് തന്നെ മുന്നോട്ട് പോകണം. കാരണം കേരളത്തിലെ ഈ തീവ്രവാദ അനുകൂലികളെ സുഖിപ്പിച്ച് മാത്രമാണല്ലോ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മുന്നോട്ട് പോകുന്നത്. സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ICCയുടെ തലപ്പത്ത് അതേപോലെ തന്നെ ഖത്തർ, ഇവർക്ക് എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഓരോ ആളുകളും സ്വയം ചിന്തിക്കുക.